ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ എവിടെ ഇരിക്കേണ്ട.
ഇന്ന് സ്വാഗതം പറയാൻ ഞാനുണ്ട് ഇവരുടെ കൂടെ.
അതെ, അപ്പം ഇന്ന് നമ്മൾ ഇന്ന് വെറുതെ ഇരിക്കണേണ്. ഒരു ഞായറാഴ്ച ദിവസം നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ മെയിൻ ചാനലിലായിട്ട് ഇപ്പോൾ ചേച്ചിയുടെ ചാനലിലായിട്ടെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്കിവിടെ കഴിഞ്ഞ ദിവസം ചക്കയുടെ കാര്യം നമ്മൾ മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ചക്കയുടെ കാര്യം. അപ്പം ചക്ക
ഇന്ന് കണ്ണനില്ലട്ടാ, ഇന്ന് ഞങ്ങൾ നാലുപേരുള്ളൂ. സുധ അകത്തുണ്ട്, ഞങ്ങൾ മൂന്നുപേരുണ്ട്. കണ്ണൻ വയനാട് പോയേക്കണേണ്. അതൊക്കെ മറ്റേ
അതെ
അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ
ചാനലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ചാനലിലും അത് തന്നെ പറഞ്ഞ് പറഞ്ഞ് നമ്മ വെറുപ്പിക്കണില്ല.
അതെ
അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മുടെ മെയിൻ ചാനലിലുണ്ട്. കുറച്ച് വിശേഷങ്ങൾ ചിൽച്ചിലുണ്ട്.
ചിൽ ചില്ലുണ്ട്.
ബാക്കി കാണാൻ പോയേക്കണ പോയെന്ന് പറയണത് ഇതിലുണ്ട്.
ആ നമ്മളെല്ലാത്തിലും ഇങ്ങനെ പോയെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയുമോ വേറെ ആരും പോവാത്ത കൂട്ടാണെന്ന് പറയും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. തക്കുന്നില്ലേ അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ആ അപ്പൊ ഇപ്പൊ നമ്മളെന്താണ് ചെയ്യാൻ പോണത്?
ഇപ്പം നമ്മൾ ഒന്ന് വീട് വരെ പോയിട്ട് വരാൻ പോയാണ്, ഞാനും ചേച്ചിയും കൂടെ.
അത് വീട് വരാൻ പോണത് കഴിഞ്ഞ ദിവസം ചക്ക ഉണ്ടായ ചക്ക ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ചക്ക
ഞാൻ ഗ്ലാസ് വെച്ച് ഭയങ്കര ലുക്കായിട്ടുണ്ട്. കണ്ണ് കണ്ടുപിടാട്ടാ ഭയങ്കര മൂടലാണ്, ഒരു രക്ഷയില്ല.
ഞങ്ങൾക്കൊരു ഭീഷണിയാണ്.
കണ്ണൊട്ടും കാണാൻ പറ്റില്ല എനിക്ക്. ഞാൻ ഓ ഒന്ന് എന്ത് പറയാനാണ്.
മൂന്നുപേരും കൂടി പോകുമ്പോ ഇളയതാണെന്നാണ് ഇപ്പൊ പറയണത്. ആ നോക്കി പറയല്ലേ എന്നൊക്കെ. അപ്പൊ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക ചക്ക ഇട്ടിട്ടുണ്ടായി. അപ്പൊ ചക്ക വിളയിക്കാനുള്ള സമയം നമുക്കിവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ.
അതെ,
അപ്പൊ അതുകൊണ്ട് ചക്ക ശ്രുതിയുടെ വീട്ടിൽ ശ്രുതി അമ്മയുടെ അടുത്ത് ഇന്നലെ അച്ഛൻ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ
ശ്രുതിയുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന ചക്കയാണ്, മാമൻ കൊടുത്ത ചക്കയാണ്.
അപ്പം അവിടെ
അത് മുറിച്ചപ്പോൾ അങ്ങാട് തന്നെ കൊണ്ടുപോയിട്ട് അപ്പൊ പ്രിയാമ്മ പറഞ്ഞ്, പ്രിയ പറഞ്ഞ്, പ്രിയാമ്മ ഞാൻ പറയാറില്ല, പ്രിയ പറഞ്ഞ് അത് ഞാൻ ശരിയാക്കി കൊണ്ടുവരാന്ന് പറഞ്ഞു.
അപ്പൊ അത് ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ശരിയാക്കിയത് പോയി എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ സിന്ധു അമ്മ അതിനെ ചക്ക ഒരു അട
അടയാക്കും.
ചക്കടാകും
ചക്കട ഉണ്ടാക്കാൻ പോണ്ട്. അപ്പൊ അട ഉണ്ടാക്കണത്
ഇന്നാണെങ്കിൽ നമുക്ക് ഇവിടെ കുടുംബശ്രീയും
ഇതൊക്കെ ഇച്ചിരി പഴുത്ത്
കുടുംബശ്രീ.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാകമായിപ്പോയി, അത് വിളയിക്കാനും മാത്രം പറ്റുള്ളൂ, പറ പിടിച്ച് കഴിക്കാൻ പറ്റാത്ത വിധത്തിലായിപ്പോയി. ചക്ക പെട്ടെന്ന് അങ്ങോട്ട് പഴുത്തു പോയി. അപ്പം അത് ഓരോരുത്തർ വിളയിച്ചാൽ മതിയല്ല എന്നും പറഞ്ഞിട്ട് ഇന്നലെ അങ്ങോട്ട് കൊണ്ടുവരാണ്.
അപ്പൊ അവിടെ നിന്ന് കുറച്ച് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ ചക്കട ഉണ്ടാക്കാൻ പോണേണ്. അപ്പൊ ഇന്ന് കുറെ നാളുകൾക്ക് ശേഷം കുടുംബശ്രീയാണ് ഇവിടെ. അപ്പൊ കുടുംബശ്രീയിൽ എല്ലാവർക്കും ചക്കട കൊടുക്കാൻ നേരം.
പിന്നെ അത് തന്നെയല്ല, പിന്നെ ശ്രുതിയുടെ അമ്മമ്മ ഒന്ന് വീണിരിക്കുകയാണ്.
ആ പിന്നെ അമ്മാവനെയും കാണണം. അമ്മാമ്മ ഒന്ന് വീണിരിക്കണേണ്. അപ്പൊ അമ്മാമനെയും ഒന്ന്
ഒന്നാ മാമനെയും കാണണം.
വീണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രുതി ശ്രുതി പോയി കാണാൻ പോയിട്ടുണ്ടായിരുന്നിട്ടാ.
പോ
അപ്പം തന്നെ അറിഞ്ഞപ്പോൾ തന്നെ പോയി.
ആ
ഇപ്പം ഇവർ രണ്ടുപേരെയാണ് പോണത്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാനും ഒന്ന് പോവും. അങ്ങനെ
ഞങ്ങള് പോയി അതും എടുത്തോണ്ട് വരാം. അത് എടുത്തോണ്ട് വന്ന് ചക്കട ഉണ്ടാക്കാം ഒക്കെ കരുതിക്കൊണ്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോണേരുന്നു.
അതെ, ഇറങ്ങാൻ നിന്നപ്പോഴാണ് എന്നാ പിന്നെ വീഡിയോ ആക്കിയിട്ട് വരാം, പോയല്ലേ എന്തായാലും അങ്ങനെ വിചാരിച്ചു.
പിന്നെ ഇവർ പെട്ടെന്ന് പോയി വരണം. ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു കൊച്ചു കുഞ്ഞു കല്യാണമുണ്ട്.
കുഞ്ഞു
ഞങ്ങളുടെ കൊണ്ടാട്ടം
അതെ,
കല്യാണത്തിന്റെ കുഞ്ഞു വിശ കുഞ്ഞു വിശേഷം നമ്മുടെ ചിൽച്ചിലുണ്ടാവും.
കലാസമിതിയിലെ കൊണ്ടാട്ടം കലാസമിതിയിലെ ഒരു കൊച്ചിൻ്റെ ഒരു കൊച്ചു കല്യാണമുണ്ട്.
ഞങ്ങളൊന്ന് അവിടെ പോയിട്ട് വന്നതാണ്, ഇനിയിപ്പോൾ വീണ്ടും പോകണം. അതാണ് എല്ലാവരും റെഡിയായി നിൽക്കണത്.
അവിടുത്തെ ചടങ്ങിലൊക്കെ ഞങ്ങൾ പങ്കെടുത്ത് പോന്ന് മധുരമൊക്കെ കഴിച്ചു പോന്ന്. ഇനി ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോണം. ഇന്നലെയും പോയിരുന്നു.
ചടങ്ങിൻ ചടങ്ങിന്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നമ്മുടെ ചിൽച്ചിലും കാണാം. അപ്പൊ ഇനി ഞങ്ങൾ പോയി ചക്ക എടുത്തോണ്ട് വന്നാലാ
ഞങ്ങൾക്ക് ഇടുന്ന അമ്മൂമ്മ എന്തൊക്കെയാണ് നോക്ക്, പ്രിയനെ പ്രിയനെ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
നോക്ക്.
അതെ, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
അപ്പൊ അവിടെ ചെന്നിട്ട് അമ്മൂമ്മേനെ കാണിച്ചു തരാം കേട്ടോ എന്താണെന്ന്.
ചക്ക വിളയിച്ചെന്ന പ്രിയക്കും കുടുംബത്തിന് നന്ദി ഉണ്ടെന്ന് പറഞ്ഞേ.
നന്ദി.
നന്ദി, സന്തോഷപൂർവ്വം ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു കൊണ്ടാട്ട ഫാമിലിയുടെ പേരിൽ നന്ദി.
അതെ എന്ന് പറഞ്ഞിട്ട് വേഗം പോയെടുത്തിട്ട് വന്നത് വന്നിട്ട് വേണം നമുക്ക് ഇവിടെ പോവാനായിട്ട്.
എടുത്തോണ്ട് വരാം.
അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട്.
അതെ, അപ്പൊ ദേ പോയിട്ട് വരാം കേട്ടോ. അപ്പ അപ്പോൾ ദേ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി വീട്ടിലെത്തി കുറച്ച് നേരമായിട്ട് എല്ലാവരും സംസാരിച്ചിരിക്കണേണ്. അതെ, ഇവിടെ അച്ഛൻ വടിയൊക്കെ പിടിച്ച് പിള്ളേരെ ട്യൂഷൻ പിള്ളേരെ വടിയൊക്കെ പിടിച്ചിരിക്കും.
അതെ, ഇത് ഇത് ട്യൂഷന്റെ ട്യൂഷൻ എടുക്കാനുള്ള ടേബിളാണെന്ന് നന്ദു പറയാൻ പറഞ്ഞു. അല്ലാതെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കണതല്ല, കസേരയൊക്കെ ഉണ്ട്.
കസേരയൊക്കെ ഉണ്ട്.
മഴ ആയതുകൊണ്ട് ഇവിടെ താഴെ ഇട്ടേക്കണെന്ന് പറയാൻ പറഞ്ഞു.
ദേ കണ്ടോ,
എന്താ അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കൂലേ ഇവിടെ എന്താണ് ഇട്ടേക്കണതെന്നൊക്കെ.
അതെ എന്താണ് ഈ ടേബിൾ ഇട്ടേക്കണേന്ന് വിചാരിക്കൂലേ. അത് നന്ദു കൊണ്ടുവന്ന് ഇട്ട കാരണമാണ് നന്ദാ പറഞ്ഞത്. നന്ദുവിന്റെ പിള്ളേർക്ക് കൊടുക്കണ സ്റ്റാർ കണ്ടോ, ഇതെല്ലാ പിള്ളേർക്കും കൊടുക്കും.
ആ അപ്പൊ ഇങ്ങനെ
ഈ
അല്ല, ഫുള്ള് കിട്ടണവർക്ക്
ഫുള്ള്.
ആ അല്ല, എല്ലാ വലിയ പിള്ളേർക്കും കൊടുക്കൂലേ താൻ.
ആ ആ
അതിന് കോമ്പറ്റീഷനാണ്. സ്റ്റാർ മേടിക്കാനായിട്ടാണ് ഇപ്പൊ പഠിക്കണ എല്ലാവരും.
അതാണിപ്പ
നല്ല നല്ലൊരു ടീച്ചറാണ് നന്ദു, നല്ലൊരു ടീച്ചർ. അപ്പോഴേക്കും പ്രിയാന്റി പ്രിയാന്റി നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ കലക്കി തന്നിട്ടുണ്ട് കേട്ടാ.
സുധുവിനെ പഠിപ്പിക്കാറുണ്ട്, അതാണ്.
പിന്നെ വെള്ളമൊക്കെ കുടിച്ച് ഇതേ.
അതെ,
അപ്പൊ നമ്മള് കാണാൻ വന്ന ആളെ കാണിച്ചു തന്നില്ലല്ലോ.
ദേ അവിടെ ഇരിക്കണുണ്ട് കേട്ടാ.
കാണാൻ വന്ന ആള് ദേ അവിടെ
അച്ചാച്ചനോട് ഇരിപ്പുണ്ട്, ഒരു ഹായ് പറഞ്ഞോ.
ആ.
ഹായ്. നേരെ അമ്മാമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഹായ്. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? ഉം. ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാപ്പാ. അപ്പം ഞങ്ങളിത് ഇങ്ങനെ വന്ന് മെയിനായിട്ട് വന്ന കാര്യം ദേ ഇതാണ്. അമ്മ അമ്മ ചക്ക വിളയിച്ച് ദേ വെച്ചിട്ടുണ്ട്. നല്ലതൊക്കെ ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു വിളയിക്കാനായിട്ട്?
നല്ലൊക്കെയായിരുന്നു.
ഞാൻ ചോദിക്കണ്ടായിരുന്നു ചക്ക വെച്ചായി.
ആര് ചോദിച്ചു?
അവിടെ ചെന്നപ്പോൾ വീഡിയോ കാണുന്നതാണ്.
വീഡിയോ കണ്ട്
ആ, കഴിഞ്ഞ വീഡിയോയിൽ ചക്ക വാഴ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എനിക്ക് ചക്ക വിളച്ചാണ്.
ആ, വിളയിക്കാനാണ് പറ്റുള്ളൂ എന്നൊക്കെ വീഡിയോയിൽ.
ചക്ക വിള വിളയിച്ചത് ഇപ്പൊ ഇന്ന് ഇവിടെ നിന്ന് പ്രിയാന്റിനെ എടുത്തോണ്ട് പോയിട്ട് സിന്ധുമ്മ അവിടെ ചക്കട ഉണ്ടാക്കാൻ പോണ്ട്.
അട ഉണ്ടാക്കും.
ഇന്ന് കുടുംബശ്രീ ഉണ്ട്, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി.
ഇതിരുന്നോളും, ബാക്കിയുണ്ടെങ്കിൽ ഇരുന്നോളും കേട്ടോ.
ബാക്കി അവിടെ സൂക്ഷിച്ചാൽ മതി.
ആ അവിടെ മൈത്രിയമ്മ വിളയിച്ചിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെള്ളം വറ്റിച്ച്
അതെ, അപ്പം ഇതിനാണ് മെയിനായിട്ട് വന്നത്. ചക്ക വിളയിച്ചിട്ടുണ്ട്, ഇനി അട ഉണ്ടാക്കാൻ പോണ്. നമ്മുടെ കുടുംബശ്രീയിൽ പിന്നെ ആൾക്കാർക്ക് അട കൊടുക്കാനായിട്ട്.
കിറ്റിടും.
ഓക്കെ, പിന്നെ കിറ്റാക്കി.
കിറ്റണോ?
ആ കിറ്റ് ആ വണ്ടിയുടെ ഉള്ളിലാണേലും വെക്കാം. അപ്പം ഇനി അധികം നേരം നിൽക്കാണേ, നമുക്കൊരു പരിപാടിയും കൂടെ ഉണ്ടല്ലോ. അപ്പം ഇറങ്ങാൻ ഭയങ്കര നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ പോവേണ്ട, വന്ന് പെട്ടെന്ന് പോവേണ്. ടാറ്റ പോണ്.
അല്ല.
കഴിഞ്ഞ ദിവസം ഞാൻ വന്നതായിരുന്നു. അമ്മാമ്മ പോണ്ടാ, പിന്നെ വരാം. അപ്പോൾ അതേ ഇനി എല്ലാവരും പോയി പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഞാൻ ബൈ പറയാൻ പോയതാണ്.
പോരാ പോരാ.
ചേച്ചി ടാറ്റ ഇനി.
ആ ഞാൻ ഞാൻ ഇവർക്ക് ടാറ്റ കൊടുത്താ.
അപ്പോൾ ടാറ്റ.
Okay, bye.
അപ്പോൾ നമുക്ക് പോവാം. പോയാലോ? നമ്മളപ്പോൾ അതേ നമ്മൾ കൊണ്ടുവന്ന ചക്കയും കൊണ്ട് ചക്കട ഉണ്ടാക്കി.
ദേ അമ്മ എല്ലാം റെഡിയാക്കി അടപ്പത്ത് വെച്ചേക്കണത് അടച്ച്.
ചക്കട ഉണ്ടാക്കണമെന്ന് കാണിച്ചില്ല കേട്ടാ. നേരത്തെ ഒരു വീഡിയോയിൽ ചക്കട കാണിച്ചിട്ടുണ്ടായി.
അതെ, നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്നുള്ളതൊക്കെ. അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കണത് കാണിച്ചില്ല.
അപ്പം നമ്മൾ ഇന്ന് എത്ര ധൃതിയായിട്ട് ഉണ്ടാക്കിയതെന്ന് പറയാനായിട്ട് ചക്കയും കിട്ടി, സാധനങ്ങളെല്ലാം ഉണ്ടായി. ഇന്ന് കുടുംബശ്രീ ഉണ്ട് ഇവിടെ. അപ്പം കുടുംബശ്രീയിൽ ഞങ്ങൾ കുടുംബശ്രീയിൽ ചായ കൊടുക്കും. എല്ലാ ഇത്രയും കാലമായിട്ട് ചായ പരിപാടിയൊന്നും നിർത്തിയിട്ടില്ല. എല്ലാ വീട്ടിൽ നിന്നും ചായ കൊടുക്കും.
അതെ, ചില സ്ഥലങ്ങളിലൊന്നും കുടുംബശ്രീക്ക് ചായ കൊടുക്കലൊന്നുമില്ല.
എല്ലാവരും മിക്ക സ്ഥലത്തും ഇല്ല, ചില സ്ഥലങ്ങളിലല്ല, ഒരു മിക്ക സ്ഥലത്തും ഇല്ല.
അവിടെ വീട്ടിലമ്മയുടെ ഒന്നുമില്ല.
എല്ലാ ആഴ്ച എല്ലാ ആഴ്ച ഉള്ളതല്ലേ. പക്ഷെ ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് അത് നിർത്തിയിട്ടില്ല.
അതെ,
വല്ലപ്പോഴും ഒരു ദിവസമല്ലേ നമ്മുടെ വീട്ടിൽ കൂടുള്ളൂ. അപ്പം അത് കാരണം ഇന്ന് കുടുംബത്തിൽ സ്പെഷ്യൽ ചക്കട.
അതാണ് ചക്കട.
വേറെ എന്തെങ്കിലും മേടിക്കണത് നല്ലതല്ലേ, ഒരു രസം
അതെ, അപ്പൊ നമുക്ക് ചക്കയൊക്കെ ഉണ്ടായിരുന്നോണ്ട് ചക്കട ഉണ്ടാക്കാനായിട്ട് പറ്റി.
ഉണ്ടായി. ആ പണി കഴിഞ്ഞ് ഇനി ഇത്തിരി കട്ടൻ ചായ എളുപ്പിച്ചാൽ മതി.
അതെ, ഇനി ചായയും തിളപ്പിച്ച് അവർ വരുമ്പോൾ അവർക്ക് എടുക്കണത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം അതേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം കൊണ്ട് ചക്കടയാവും.
ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ ചിലവർ വെള്ളം കൊടുക്കുള്ളൂ, വെള്ളം കൊടുക്കുള്ളൂ, സ്കോഷ് എന്തെങ്കിലും കൂട്ടി കൊടുക്കുള്ളൂ.
ആ, ചായക്ക് പകരമായിട്ട്.
ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം ഇത്തിരി നല്ലൊരു ഏലക്കായൊക്കെ ഇട്ടൊരു കട്ടൻ ചായ ചക്കടയും ആ എന്ത് രസമായിരിക്കുള്ളൂ.
ആ, ഇപ്പം ചായ കുടിക്കാനുള്ളൊരു ഇതാണ്,
അപ്പം എങ്ങനെയാ അവർ വരുമ്പോ കാണിക്കാട്ടെ.
കാണിക്കാം. അപ്പോൾ ദേ നമ്മളുടെ ചക്കടയൊക്കെ റെഡി ആയിട്ടുണ്ട്. റെഡിയായി മാത്രമല്ല കേട്ടോ, ചായയും തിളപ്പിച്ച് ചക്കടയുമായിട്ട് നമ്മുടെ കുടുംബശ്രീയിലെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുത്ത് കണ്ടാൽ നല്ല ചക്കട ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്ത് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് അവരെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ അവർ അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ അയൽക്കൂട്ടം കൂടുന്നുണ്ട്. എല്ലാവരോടും ഇരിക്കണ്ട കേട്ടോ.
നല്ല സ്നേഹമുള്ളതാണ്.
കൂടി അമ്മേ
ആയതാണ് ചേട്ടനനിയന്മാരൊക്കെ ഉണ്ട്. മിക്കയിടത്തും ചേട്ടനും അനിയനും ഒക്കെ ഉണ്ട് മഴ.
ഇതെല്ലാവരും ഹായ് പറഞ്ഞേക്കിട്ടാ, എല്ലാവരും ഹായ്.
തിരിഞ്ഞ്
വാ ഇറങ്ങി വാ.
ദേ ഇപ്പൊ എല്ലാവരും ചായയും കുടിച്ച് ചക്കടയും കഴിക്കണേണ്.
നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. എല്ലാവരും വന്നിട്ടില്ല, കുറച്ച് പേരുള്ളു.
ഹായൊക്കെ തന്നെ ഉണ്ട്. ബാക്കി
ചക്കട
ചക്കടയും കഴിക്കണ്.
മറ്റേ ഏലക്കായല്ലേ കൂടുതലിടാണ്?
ചക്ക ഉണ്ട് അതില്.
ഇണ്ടാ
ആ
അപ്പോൾ ദേ ഇനി വിശേഷങ്ങൾ അവർ സംസാരിച്ചിരിക്കുകയാണ് കേട്ടാ.
ചക്കയുണ്ടത് സത്യം. അത് വെറുതെ പറഞ്ഞാണ്, പറ്റിച്ചതാണ്.
അപ്പൊ പിന്നെ കാണാം. അങ്ങനെ നമ്മളിതേ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ ഇരിക്കേണ്ട, ഇവിടെ ഇരുന്നോടത്ത് തന്നെ ഇരുന്ന് നമ്മളെന്തേ ചക്കട കഴിക്കാനായിട്ട്.
അവര് പോയിട്ട് ഒന്ന് എടുത്തുനിന്ന് ഗ്ലാസും കാര്യങ്ങളൊക്കെ കൂടി ഇരിപ്പുണ്ട്.
ദേ കണ്ട ഗ്ലാസ്സൊക്കെ ഒന്നും കൊണ്ടുപോയിട്ടില്ല.
ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ ചക്കട എങ്ങനെയുണ്ട്? അവരെല്ലാവരും പറഞ്ഞ നല്ലതാണെന്ന് പറഞ്ഞിട്ടാ.
അതെ, നമ്മളാരും കഴിച്ചിട്ടില്ല.
നല്ല ഇഷ്ടപ്പെട്ട എല്ലാവർക്കും.
അപ്പൊ ദേ അമ്മ കഴിക്കാൻ പോവാണ്.
ഞാൻ കഴിച്ചു പകുതിയായി.
ആ ചേച്ചി കഴിച്ചില്ല ഇവിടെ.
ആ എന്നാ സുഖം കഴിച്ചു നോക്കിയാ.
സുഖമുണ്ടോടാ?
നല്ല ഉണ്ടാ?
എവിടെ സൂപ്പർ.
നല്ല അടയാണ്.
എനിക്കൊന്നില്ല കേട്ടാ,
ആ നീ തിന്നോണ്ടിരിക്കല്ലേ, ഇത് തന്നെയല്ലേ തിന്നണതൊക്കെ.
അമ്മ കൈ കിട്ടണ്ടേ എനിക്ക്.
രക്ഷയില്ലെന്ന് ഇവിടെ.
അതെ, അപ്പൊ നമ്മളിന്ന് നല്ല അടയുണ്ടോ, എല്ലാരും അട കഴിച്ച് നമ്മളെ.
കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുടുംബശ്രീ കൂടിക്കഴിഞ്ഞ് കുറച്ച് പേര് പോയി. പിന്നെ കുറച്ച് പേര് കൂടി ഇവിടുന്ന് വർത്താനം പറഞ്ഞ് കുറേ നാളെ കുറേ കുറേ നാളത്തെ എന്നോട് കുടുംബശ്രീ കൂടിയത്.
ആ ശരിയാണ്, ഞാൻ വന്നിട്ട് പിന്നെ കുടുംബശ്രീക്ക്.
ഞാനും പോയിട്ടില്ല കുറേ നാളായിട്ട്. ഞാൻ ഓർത്തില്ല വരുന്ന അവർ കളഞ്ഞു ഓർത്തിക്കണായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച ചോദിച്ചു എന്നെ കളഞ്ഞാന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇല്ല കളഞ്ഞിട്ടില്ല ചേച്ചിക്ക് തിരക്കാണല്ലോ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഈ ആഴ്ചക്ക് വെക്കുമെന്ന് ചോദിച്ചപ്പോൾ വെക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ച് എല്ലാവരും ഉണ്ടായില്ല, കുറച്ചുപേരുണ്ടായുള്ളൂ. എല്ലാവർക്കും ഇന്ന് അതും ഇതും കാര്യങ്ങളൊക്കെയാണ്.
അതെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം ചക്കടയൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ ഇന്ന് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലാ.
അപ്പൊ അടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.